ഹലോ കൂട്ടുകാരെ, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കിച്ചണിൽ കയറി. പുതിയ പുള്ളിക്കാരൻ ചോദിക്കുക ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടായതെന്ന്. ഞാൻ ഉടൻ പുള്ളിക്കൊരു കഥ അങ്ങ് പറഞ്ഞു കൊടുത്തു. പണ്ട് പണ്ട് വേണ്ട സ്ഥിരം ഡയലോഗ്, ഒരിടത്തൊരിടത്ത്, അതും പഴയതാണ്. ഒരിടത്തൊരിടത്ത് മീനു മാളും എന്ന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് പലഹാരം കഴിക്കാൻ വളരെയധികം ആഗ്രഹം തോന്നി. നേരെ അവർ അടുക്കളയിലേക്ക് ഓടിയതും അതായിരിക്കുന്നു. ആരാ നമ്മുടെ ഗോതമ്പ് പൊടി. അതിനെ എടുത്ത് ഉപ്പും എണ്ണയും വെള്ളവും ചേർത്ത് കുഴച്ച് കുഴച്ച് അതിനൊരു റൗണ്ട് റൗണ്ടാ ഉരുട്ടിയെടുത്തു.
അപ്പോഴേക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് രണ്ടുപേർക്കും അറിഞ്ഞുകൂടാ.
പരസ്പരം മുഖത്തോട്ട് നോക്കി. മാളു പറഞ്ഞു, നമുക്കിതിനെ മണ്ണപ്പം പോലെ ഒന്ന് പരത്തിയെടുക്കാം. മീന് കേട്ട പാടെ ചെറിയ പലകയെടുത്ത് അടുത്തിരുന്ന കമ്പും എടുത്ത് ആ ഉരുളിയെടുത്ത് അതിനെ പരത്താൻ തുടങ്ങി. പരത്തി പരത്തി ഇന്ത്യൻ മാപ്പ് പോലെ പല പല ഷേപ്പിലാക്കി. ഉടനെ തന്നെ മാളു അതിനെ പിടിച്ച് വാങ്ങി അതിനെ മെല്ലെ മെല്ലെ പരത്താൻ തുടങ്ങി. പരത്തി പരത്തി അതിനെ റൗണ്ട് ഷേപ്പാക്കി. പിന്നെയും കൺഫ്യൂഷൻ, എന്ത് ചെയ്യണം? ഉടനെ വിളിച്ച് അമ്മേ.
എവിടെ നിന്നെന്നറിയില്ല, അമ്മ അവിടെ പറന്നെത്തി. അമ്മ അത് കണ്ട ഉടനെ അടുത്തിരുന്ന ദോശക്കല്ലെടുത്ത് അടുപ്പിൽ വെച്ചു.
അത് ചൂടായി വന്നത് ഈ പരത്തി വെച്ച മാവിനെ എടുത്ത് അതിലിട്ട് അതിനെ മറിച്ചും തിരിച്ച് അത് ബലൂൺ പോലെ വീർത്തു.
എൻ്റെ ഈ ചപ്പാത്തി കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.